ഇവിടെ ആരധ്വാനിച്ചാലും എല്ലാവർക്കും ഉള്ളതാണ്. ഇവിടെ ആരധ്വാനിച്ചാലും അതെല്ലാവരും ഒരുപോലെ അനുഭവിക്കുക. ഒരാൾ സുഖം അനുഭവിക്കുന്നെങ്കിൽ എല്ലാവരും ആ സുഖം അനുഭവിക്കുക. മനസ്സിലായി? ഇവിടെ ആർക്കും പക്ഷാപാതമൊന്നുമില്ല. ഭയങ്കര സിമ്പിളല്ലേ? ഇപ്പോൾ ആദർശം വന്ന് ഓക്കെ, ആദർശം നമ്മുടെ ടീമിൽ അംഗമാണ് ഇവിടെ ഇരിക്കുമ്പോൾ. മനസ്സിലായോ? പോകുമ്പോഴത്തേക്കും അംഗമായിട്ട് പോകണ വേണ്ടിയെന്ന് ആദർശ തീരുമാനിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ വരണവരെല്ലാവരും നമ്മളുടെ കൂട്ടത്തിലുള്ള അംഗങ്ങളാണ്.
അങ്ങനെ ജീവിക്കണം എന്താണെന്നുള്ളത് ശാസ്ത്രം നമുക്ക് നല്ല കാര്യം
കാരണം എല്ലാവരും ജീവൻ്റെ സ്പന്ദനമല്ലേ, അതില്ലാത്ത ആരുമില്ലല്ലോ.
It is an undeniable fact. ആര്
ഭയങ്കര സിമ്പിൾ. കാരണം മാന ഒരു മനുഷ്യനും ഉണ്ടാക്കിക്കൊണ്ടൊന്നുമല്ല.
ആര് വിചാരിച്ചാലും
അപ്പോൾ കടപ്പാട് ആരോട് ആരോടാണ് നമ്മൾ വിശദീകരിക്കേണ്ടത്?
അല്ലെങ്കിൽ
മറ്റൊരുത്തൻ കുറ്റം വിധിക്കാൻ നീ ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ വരികയാണ്
നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവരും.
എന്ന് പറഞ്ഞിട്ട് വിധിക്കാൻ വരികയാണ്. നീ ഇന്നതാണ് ചെയ്യേണ്ടത്.
പക്ഷെ നമ്മൾ ജീവിക്കുന്ന ഭാഗം ശാസ്ത്രത്തിനുണ്ടാക്കാൻ പറ്റും.
ഏ ചെയ്തിട്ടെന്തെങ്കിലും കിട്ടുന്ന ഭാവമല്ലല്ലോ, ജീവിക്കല്ലേ അവിടെ, ജീവിക്കാനുണ്ട്.
ജീവിക്കുന്ന ഭാഗമാകുമ്പോൾ നമുക്ക് വേണ്ട എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ടാബ്ലറ്റ് ശാസ്ത്രത്തിനുള്ള എക്സ്റ്റെൻഡ് വരെ തിരുത്താം.
അന്നും ഞാൻ സംസാരിച്ചെന്ന് ഇന്നും സംസാരിക്കുന്നു. എൻ്റെ സംസാരത്തിന് യാതൊരു ക്ഷീണവുമില്ല, തളർച്ചയുമില്ല. ഞാൻ കുറേയും കൂടി കുറേയും കൂടി ഹാപ്പിയായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നു.
ഉണ്ടാക്കിക്കൊണ്ടുവരുന്നുണ്ട്.
അതല്ലേ ആദർശ് കണ്ടിട്ടുള്ളൂ.
പക്ഷെ നമ്മൾ ജീവിക്കുന്ന ഭാഗം
അതുകൊണ്ടല്ലേ ആ ബന്ധം എത്ര വർഷങ്ങളായിട്ടും ആ ബന്ധത്തിന് യാതൊരു കോട്ടവുമില്ല.
ജീവിക്കുന്ന നമുക്ക് വേണ്ട എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ശാസ്ത്രത്തിനുള്ള
എനിക്ക് ആരുമായിട്ടുള്ള ബന്ധത്തിനൊരു കോട്ടമില്ല. അവരാണ് തീരുമാനം എടുക്കുന്നത്. മനസ്സിലായ? അടുക്കണോ അകലണോ എന്നൊക്കെ അവർ തീരുമാനം എടുക്കുന്നു. ഞാനൊരു തീരുമാനം എടുക്കുന്നില്ല. കാരണം ഇതിവിടെ ഉള്ളതാ.
നമ്മുടെ ജീവിക്കുന്ന ഒരു കാര്യം
ഞാൻ തീരുമാനിച്ചിട്ടല്ല ഈ ബന്ധമുള്ളത്. ഈ ബന്ധം ഇവിടെ ഉള്ളതാ.
ഏത് മതവും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നന്നായിട്ട് ജീവിക്കാൻ. മോശങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നുണ്ട്, ശരി. എന്താണ് മോശം ജീവിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഭയങ്കര സിമ്പിളാണ്. ഉള്ളിൽ നിന്ന് നമുക്ക് ആ ഒരു തിരിച്ചറിവുണ്ടാണ്.
സയൻസും മെഡിസിനും ഇതെല്ലാം ചെയ്യുന്നത് നന്നായിട്ട് ജീവിക്കാൻ.
മൈൻഡിൽ എന്ന് വെച്ചാൽ കണ്ടാമിനേറ്റഡ് തോട്ടാണ്,
അപ്പൊ നന്നായിട്ട് ജീവിക്കുന്ന അനുഭവം അപ്പൊ നന്നായിട്ട് ജീവിക്കുന്ന അനുഭവം ഉണ്ടാകണം.
അല്ലെങ്കിൽ പുറത്തുള്ള ഇൻ്റർഫേസാണ്.
പരസ്പരം ദാമ്പത്യം വിവാഹം കഴിക്കുന്നത് എന്തിനാണ്?
അതൊക്കെ അത് കണ്ടാമിനേറ്റഡ് ആകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇന്നർ സെൽഫിനെ കാണാൻ പറ്റാത്ത മൈൻഡ് ഉണ്ടെങ്കിൽ അത് കണ്ടാമിനേറ്റഡാണ്.
എന്തിനാണ്? നന്നായിട്ട്
ഇന്നർ ആക്ടിവിറ്റീസിനെ, ആ സെൽഫ് റിയലൈസേഷൻ, സെൽഫ് എന്ന് പറയുന്നത് സൊസൈറ്റി ബിൽഡ് ചെയ്ത് നിന്നിരിക്കുന്ന സെൽഫല്ല, ആ എക്സിസ്റ്റൻഷ്യൽ സെൽഫ്, ഹൃദയവും ശ്വാസകോശവും എല്ലാം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സെൽഫുണ്ടല്ലോ, ആ സെൽഫാണ് റിയൽ സെൽഫ്.
എവിടെ നോക്കിയാലും റിക്വയർമെന്റ് അല്ലേ? പക്ഷെ നന്നായിട്ട് ജീവിക്കുന്നത് റിക്വയർമെന്റ് അല്ലേ? പക്ഷെ നന്നായിട്ട് ജീവിക്കുന്നത്
എല്ലാവരും സെൽഫ് എന്ന് പറയുന്നത് എൻ്റെ സ്വഭാവത്തെ കേന്ദ്രീകരിച്ചാണ്. അതാണ് സെൽഫ് എന്ന് എല്ലാവരും ധരിക്കുന്നത്. അത് സെൽഫല്ല, അത് മൈൻഡാണ്.
ഉണ്ടാക്കിക്കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ജീവിക്കുന്ന ഭാഗം
സെൽഫ് എന്ന് പറഞ്ഞാൽ എനിക്കെന്തെല്ലാം ഉണ്ട്, ഞാൻ ഞാനാകാൻ എന്തെല്ലാം ഉണ്ട്.
ജീവിക്കുന്ന ഭാഗം
അല്ല എനിക്ക് കാറും ജീപ്പും പ്ലെയിനും ഒന്നും അല്ല.
ഉള്ള ടാബ്ലറ്റ് ശാസ്ത്രത്തിനുള്ള എക്സ്റ്റെൻഡ്.
അതൊന്നും സെൽഫിൻ്റെ ഭാഗമല്ല, അതൊന്നും സെൽഫിൻ്റെ ഭാഗമല്ല. ഇതെല്ലാം വെച്ചിട്ടാണ് സെൽഫ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അതിലെന്തെങ്കിലും കുഴപ്പം വന്നാൽ നമ്മൾ വേദനിക്കുന്നത്. നമുക്കെന്ത് കുഴപ്പമുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എനിക്കുള്ള സാധനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ അസ്വസ്ഥനാകുന്നു. കാരണം അതെൻ്റെ സെൽഫായിട്ട് ഞാൻ കൺസിഡർ ചെയ്യാൻ, എൻ്റെ റിയൽ സെൽഫ് നശിക്കുന്നു. ഏ അവിടെ രോഗം വരുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷെ എൻ്റെ കാറ് അവനെടുത്തോണ്ട് പോയി, എന്നെ വണ്ടി കാർ ഓടിക്കാൻ ചോദിച്ചിട്ടുള്ള ഫസ്റ്റ് വ്യക്തി ആദർശ. എന്നോട് ആരും ചോദിക്കാറില്ല. പക്ഷെ കാരണം ചോദിക്കാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ അത്ര അടുത്ത് നിൽക്കുന്നുണ്ടാ. മനസ്സിലായോ?
ഇത് കൊടുത്തോ?
ഓ,
അതാ ചോദിക്കണ്ടേ.
ആദർശാണ് ആദ്യം എന്നോട് വണ്ടി ചോദിക്കുന്ന ആള്. മനസ്സിലായോ?
ഉം.
കാരണം ബാക്കിയുള്ളവർക്ക് ആർക്കും അത് ചോദിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. കാരണം ഞാൻ അതുപോലെയാണ് ആ വണ്ടി കൊണ്ട് നടക്കണത്. ഞാൻ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ കൂട്ടത്തിൽ നിന്ന് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ കയറിയിരുന്ന് ഓടിക്കാമെന്ന് വിചാരിച്ചത്.
ഇല്ല.
അല്ല, ഞാൻ ഓടിക്കണ അങ്ങനെയാണ്. എൻ്റെ രീതി എന്ന് പറഞ്ഞത് ഞാൻ ഭയങ്കര എല്ലാവരും കൺമുമ്പിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഭയങ്കര റാഷ് ഡ്രൈവിങ്ങാണ്.
എവിടെ തീരുമാനിച്ചു അവിടെ വിശ്വാസം.
പക്ഷേ എനിക്കതിന് എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഡ്രൈവിങ് സ്കില്ലുണ്ട്.
വിശ്വാസങ്ങളെല്ലാം ജഡ്ജ്മെന്റ്.
അത് എല്ലാവർക്കും ദഹിക്കത്തില്ല.
വിധിക്കുന്ന ആൾക്കാരെല്ലാവരും
മനസ്സിലായോ? പക്ഷെ അതിനകത്ത് അത് you are the first person. വേറെ ആരും എന്നോട് ചോദിച്ചിട്ടില്ല. മനസ്സിലായോ? വേറെ ആരും ചോദിച്ചിട്ടില്ല.
വിധി
ചോദിക്കാനുള്ളൊരു വളരെ ഇത് ഏ
വിധിക്കാൻ ശിക്ഷിക്കാനായിരിക്കുന്നത്. ഈ വിധി കൊണ്ടുതന്നെ ശിക്ഷിക്കാൻ
വളരെ.
അല്ല, അവർക്ക് ചോദിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഞാനതിനെ കൊണ്ടുനടക്കണം. ഞാനിപ്പോൾ എൻ്റെ ഭാര്യയായിട്ടുള്ള എൻ്റെ ബന്ധം ആരും അതിനകത്ത് കയറി കളിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവള് രഹസ്യമായിട്ട് മറ്റുള്ളവരായിട്ട് ബന്ധമുണ്ടാക്കിയ ഭാഗം മാത്രമേ ഉള്ളൂ. പരസ്യമായിട്ട് ഞാനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഇടയിൽ ഒരു മനുഷ്യനും കയറാൻ പറ്റില്ല. കാരണം അത്രയും കെയറിങ് ആയിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത്. മനസ്സിലായോ? അവളുടെ ഇൻട്രസ്റ്റാണ്. ഇപ്പോൾ കാറ് എഴുന്നിട്ട് നടന്നാൽ ഇല്ലന്തരത്ത് വീട്ടിൽ പോകത്തില്ല.
വിശ്വാസം വരണ എന്തുകൊണ്ടാണ്?
മനസ്സിലായോ? പക്ഷെ ഒരു വ്യക്തിക്ക് പോകാൻ പറ്റും.
ജഡ്ജ്മെന്റ് അല്ലേ?
അങ്ങനെ മാത്രമേ എൻ്റെ ഭാര്യയായിട്ട് ഞാൻ വിട്ടുപോകേണ്ടി വന്നുള്ളൂ. അല്ലെ വിട്ടുപോകത്തില്ല.
എവിടെ തീരുമാനിച്ചോ അവിടെ വിശ്വാസം.
കാരണം ഞാൻ അത്രയും കെയറിങ്, എല്ലാ കാര്യത്തിനും അറ്റൻഷൻ കൊടുത്ത് ഒപ്പം നിർത്തിയ.
ആ ബലം പിടിക്കല്ലേ.
പക്ഷെ ആ വ്യക്തിക്ക് ഒപ്പം നിൽക്കാൻ താല്പര്യമില്ല. അത് ആ വ്യക്തിയുടെ ചോയ്സാണ്. അത് തെറ്റാണെന്ന് ഞാൻ പറയണില്ല. പക്ഷെ ആ വ്യക്തിക്ക് മറ്റുള്ളവരായിട്ട് പല കാര്യം ചർച്ച ചെയ്യണം, രഹസ്യമായിട്ട് ഞാൻ അറിയാത്ത പല കാര്യങ്ങൾ ചെയ്യണമെന്ന് തീരുമാനിച്ച് ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡായി. അതുകൊണ്ടാണ് സെപ്പറേറ്റഡ് ആയത്. അപ്പോൾ ആദർശം ഞാനോട് സത്യസന്ധമായിട്ട് സംസാരിക്കുന്നത്. ആദർശം എൻ്റെ ഇന്ന് ചില കാര്യങ്ങൾ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആദർശിൻ്റെ ചോയ്സാണ്. അതിനകത്ത് ഞാൻ തലയിടേണ്ട കാര്യമില്ല. ആരെല്ലാം തുറന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നു അവിടെ ലൈഫ് റിച്ചായിട്ട് പോകത്തുള്ളൂ. ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ ഷെയർ ചെയ്താൽ മതി. ആദർശ് കപ്പലെ വെച്ച് ഒരാളെ മീറ്റ് ചെയ്ത് അത് എന്നോട് പറയണത് കാര്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ ആദർശിൻ്റെ ഉള്ളിലൊരു ബ്ലോക്കായിട്ട് നിൽപ്പുണ്ടെങ്കിൽ ആ ബ്ലോക്ക് മാറ്റേണ്ടത് എവിടെയെങ്കിലും ചെന്നാൽ ബ്ലോക്ക് മാറ്റണം, എന്നാലേ ജീവിതം കൊണ്ടുപോകത്തുള്ളൂ. അതിൻ്റെ ആദർശം എന്തൊക്കെ ചെയ്യുന്നുള്ള ഭാഗമല്ല, നമ്മൾ പരസ്പരമുള്ള ബന്ധം റിഫൈൻഡായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ള ആ റിഫൈൻമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പം ഞാൻ ആ കാർ ഉപയോഗിക്കുന്ന രീതി കണ്ടിട്ട് തന്നെ പലർക്കും ഇപ്പം എൻ്റെ അടുത്ത് പിന്നെ ചോദിച്ചിട്ടുള്ള ഒരാൾ എന്ത്, ഞാനൊന്ന് ഓടിച്ച് നോക്കട്ടെ ചേട്ടാ എന്ന് ചോദിച്ചിട്ടുള്ള സുനിലാണ്, കെ എം സിയിലെ ചേർത്തലയിലെ.
ഉം.
കാരണം ഞാൻ അവിടെ കിടക്കണം, പുള്ളി ഒരു എന്താ ടൊയോട്ട ആൾട്ടീസ് എടുത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്ത് പുതിയൊരു പുത്തൻ വണ്ടി എടുത്ത്.
ഉം. ഉം.
അപ്പം എൻ്റെ വണ്ടി എത്ര വർഷമായി? ഞാൻ പറഞ്ഞു ഇത്രയും വർഷം പഴക്കമുണ്ട്. അപ്പോൾ ചേട്ടാ ഞാനൊന്ന് ഓടിച്ച് നോക്കട്ടെ ഇതിങ്ങനെ വളരെ ഇതായിട്ട് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഓക്കെ ഓടിച്ച് നോക്കാൻ പറഞ്ഞു. മനസ്സിലായോ? അത് കൂട്ടത്തോട് ഇവർ വണ്ടി ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
ആരുടെ
ഓടിച്ചിട്ട് പുള്ളിയുടെ ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ, ചേട്ടാ ഇത്രയും വർഷം പഴക്കമുള്ള വണ്ടിയാണോ?
ഉം.
മനസ്സിലായ? ഇത്രയും വർഷം പഴക്കമുള്ള വണ്ടിയാണ്, ഇത് പുത്തൻ വണ്ടി പോലെ തോന്നുന്നു. കാരണം ഞാൻ അതുപോലെയാണ് വണ്ടി കയറിയുന്നത്.
ഒരാൾ കുറ്റവാളിയെ ശിക്ഷിക്കുന്നതാണ്.
അതിന് കൊടുക്കുന്ന കെയർ, ഒരു ടൂൾ എടുത്തു കഴിഞ്ഞാൽ ടൂളിനെ റെസ്പെക്ട് ചെയ്ത ടൂൾ ഉപയോഗിക്കുന്നത്. ആ വണ്ടി അതുപോലെ, മനസ്സിലായ? പ്രോപ്പറായിട്ട് കമ്പനി കൊണ്ട് സർവീസ് ചെയ്യുക. അല്ലാണ്ട് പുറത്ത് സർവീസ് ചെയ്യുന്നൊരു ഭാഗം എനിക്കില്ല. പുറത്ത് സർവീസ് ചെയ്ത ഒരു ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ വണ്ടി അറിയാവുന്നവരുടെ കൊണ്ട് വണ്ടി കൊടുത്ത്, മനസ്സിലായ?
അതെ.
എത്ര കോസ്റ്റും ആയിക്കോട്ടെ, കാരണം എന്നെ കൊണ്ടു നടക്കുന്നതാണ് ആ വണ്ടി.
അവന്റെ അവസ്ഥ ശ്രദ്ധിക്കാനുള്ള ഇവിടെ കുറ്റവാളികളുണ്ടാകും.
മനസ്സിലായ? കമ്പനിക്കാർ ചിലപ്പോൾ അവരുടെ ലാഭത്തിനുവേണ്ടി പലതും ചെയ്യും. അത് എൻ്റെ പോരായ്മ അവർക്കുള്ളതാണ്. മനസ്സിലായി? എനിക്ക് വണ്ടി ഫിറ്റായിട്ട് കിട്ടുന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
കുറെ നിരപരാധികൾ
അതിൻ്റെ ആ ഒരു റിച്ച്നെസ്, നമ്മൾ കൊടുക്കുന്ന കെയർ, ആ നമ്മളതിന് കെയർ കൊടുക്കുമ്പോൾ നമ്മളെ കെയർ ചെയ്യുന്ന ഭാഗം കൂടുതൽ സേഫാകുകയും, നമ്മൾ ഉപയോഗിക്കുന്ന സാധനമെല്ലാം നമ്മൾ കെയർഫുള്ളായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളെ കെയർ ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മൾ കിട്ടുകയും നമുക്ക്.
അക്രമത്തെ
നമ്മൾ അലംഭാവത്തോടെ ഒരു കാര്യം എടുത്ത് കൈകാര്യം ചെയ്താൽ നമ്മളെ കെയർ ചെയ്യുന്നതും അതുപോലെ കുറയും.
ഒരാൾ കുറ്റവാളിയെ ശിക്ഷിക്കുന്നതെന്നാണ്. ഈ നിരപരാധി
ഇതിനകത്ത് ഒരു സംശയമില്ല. കാരണം ഇത് ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന സിസ്റ്റമാണ്. ആ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന അവസ്ഥയാണ് നമ്മളെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഫുൾ ടൈം വർക്ക് ചെയ്യുകയും വേണം, അതോടൊപ്പം തന്നെ അതിനകത്ത് എൻഹാൻസ്മെൻറ്റ് വേണം താനും, എംപവർ ചെയ്യണം കൂടുതൽ. അതാണ് നമ്മുടെ പ്രോഗ്രസ്. അല്ലെങ്കിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത്, ബോറടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിനകത്ത് എൻഹാൻസ് ചെയ്യുന്നില്ല, എംപവർ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് എംപവർമെൻറ്റ് എങ്ങനെ നടക്കും? ഇതിൻ്റെ ഉള്ളിൽ നിന്നേ നടക്കത്തുള്ളൂ. എംപവർമെൻ്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ കാശ് സമ്പാദിക്കൽ എംപവർമെൻ്റ് അല്ല. മനസ്സിലായി? നമ്മളുടെ സീറോയിൽ നിന്ന്, സോഴ്സിൽ നിന്ന് ഇത് പവർഫുള്ളാണ്. അല്ലെങ്കിൽ തല കുനിച്ച് കിടക്കേണ്ടി വരും. മനസ്സിലായി? എപ്പോഴും തല എപ്പോഴും തലക്ക് കൈ കൊടുക്കുന്നവർ കഷ്ടകാലം പിടിച്ചവരെ തലക്ക് കൈ കൊടുക്കുന്നത്. കാരണം തലയാണ് ശരീരത്തെ കൊണ്ടു നടക്കുന്നത്, തലയാണ് ശരീരത്തെ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ശരീരമല്ല തലയെ കൊണ്ടു നടക്കുന്നത്. എല്ലാവരുടെയും വിചാരം ശരീരത്തിൻ്റെ മുകളിലല്ലേ തലയിരിക്കണത്. പക്ഷേ ഈ തല പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ശരീരം വർക്ക് ചെയ്യുന്നത്. ആ തല ഉയർന്നു നിൽക്കണം. മനസ്സിലായോ? തല ഉയർന്ന് നിന്നേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? തല ഉയർന്ന് നമ്മളൊരു ചെറിയൊരു ഒരു സപ്പോർട്ട് കൊടുക്കണം. മനസ്സിലായോ? കൂട്ടത്തിൽ നിൽക്കുന്നതിനാണ്. മനസ്സിലായോ? അത് അയാളുടെ കാര്യമല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയല്ല. ഒരുമിച്ച് നിൽക്കുന്നത് നമ്മുടെ പവർ അങ്ങോട്ട് ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മളിച്ചിരി വീക്കാവുമായിരിക്കും, പക്ഷേ അയാളോട് സ്ട്രോങ് ആയിട്ട് ഒപ്പം നിന്നാലേ ഇത് ഒരുമിച്ച് പോകത്തുള്ളൂ, ഒരുമിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ പവർ ഇച്ചിരി ആർക്കും ഷെയർ ചെയ്താൽ എന്താ കുഴപ്പം? എന്താ നമ്മൾ വീക്കാകുമ്പോഴത്തേക്കും നമ്മൾ പിന്നെയും സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടുകയല്ലേ. നമ്മളിന്ന് ഒഴിച്ചാലല്ലേ പിന്നെ അത് നടക്കാൻ പറ്റത്തുള്ളൂ.
മൊത്തത്തിൽ
ഒഴിച്ചില്ലെങ്കിൽ അത് സ്റ്റാഗ്നൻ്റ് ആകല്ലേ. ഒഴിച്ച് കൊടുക്കണം.
അതായത് മൈൻഡിലുള്ള മിസ്റ്റേക്ക്
ഞാനീ സംസാരിക്കുന്നതോറും ഒഴിച്ച് കൊടുക്കുക, കൊടുക്കുന്നതോറും ഞാൻ നിറയാനുള്ള അവസരങ്ങൾ പിന്നെയും കിട്ടുക.
ഇത് എന്നിലുള്ള മനസ്സിനുണ്ടാകുന്ന
പുസ്തകം വായിച്ച ആരുടെയെങ്കിലും ജീവിതത്തിൻ്റെ നിഴലുകൾ പങ്കുവെക്കുന്നതിൽ കാര്യമില്ല. സ്വന്തം ജീവിതത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ തുറക്കണം.
കുറിച്ച് അവൻ അത്രയേറെ
എന്നാലേ അവനവൻ അനുഭവിക്കുന്ന ഭാവം വരത്തുള്ളൂ. മറ്റേ നിഴലുകളാ,
അവൻ മനുഷ്യനാണെന്നുള്ള ഭാവം കാണാൻ പറ്റത്തില്ല.
അത് പ്രയോജനം ചെയ്യത്തില്ല.
ഒരു ഒരു ജീവന്റെ സ്പന്ദനം അത് നമ്മൾ ശ്രദ്ധിക്കില്ല.
അപ്പോൾ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ആകാശവുമായിട്ടുള്ള ബന്ധമാണ്. ആകാശമായിട്ടുള്ള ബന്ധം കൂടുന്തോറും നമ്മുടെ ക്ഷീണം മാറും. ആകാശവുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുമ്പോൾ ഭൗതിക തലത്തിലുള്ള കാര്യങ്ങളുടെ വ്യക്തത വരും. എല്ലാ കാര്യത്തിൻ്റെയും നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ വരെ കാണാൻ പറ്റും. അത് അപ്ലോഡ് ചെയ്തോ? ഓരോരോ ക്യാമറ ഇങ്ങനെ മാറ്റി.